Hi all, welcome to Football Arena. Argentina യും Brazil ഉം തമ്മിലുള്ള വേൾഡ് കപ്പ് യോഗ്യതാ മത്സരം നാളെയാണ് നടക്കുക. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് Argentina യുടെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. Brazil ഇന്റെ സൂപ്പർ താരമായ Matheus Cunha ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉണ്ടാകും എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് അദ്ദേഹം ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ വോൾവ്സിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഒരിക്കൽ കൂടി Brazil ഇൻ്റെ ടീമിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും അർജന്റീൻ ടീമിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. Argentina ക്കെതിരെ കളിക്കുക എന്നുള്ളത് എപ്പോഴും മാന്ത്രികമായ ഒരു കാര്യമാണ് എന്നാണ് കുഞ്ഞ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും താൻ Argentina ക്കെതിരെ മികച്ച പ്രകടനം നടത്താറുണ്ടെന്നും Brazil ആരാണെന്ന് ഇത്തവണ അവർക്ക് കാണിച്ചു നൽകേണ്ടതുണ്ട് എന്നും കുഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina ക്കെതിരെ കളിക്കുക എന്നുള്ളത് മാജിക്കലായ ഒരു കാര്യമാണ്. ഈ മത്സരത്തിന്റെ ഭാഗമാവാൻ സാധിക്കുന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇത് വ്യത്യസ്തമായ ഭാരം ഉള്ള ഒരു മത്സരമാണ്. ഞങ്ങൾ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. Brazil ആരാണെന്ന് Argentina ക്ക് കാണിച്ചു നൽകേണ്ടതുണ്ട്. Argentina ക്കെതിരെയുള്ള എൻ്റെ ഓർമ്മകൾ മനോഹരമാണ്. ഞാൻ Argentina ക്കെതിരെ ഇതുവരെ പരാജയപ്പെട്ടിട്ടില്ല. എപ്പോഴും മികച്ച രൂപത്തിൽ കളിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Matheus Cunha പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹവും കോൺഫിഡൻസിലാണ്. ഒട്ടുമിക്ക ബ്രസീലിയൻ താരങ്ങളും ഇപ്പോൾ കോൺഫിഡൻസിലാണ്. Argentina യെ തോൽപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ എല്ലാ താരങ്ങൾക്കും ഇടയിലുണ്ട്. പക്ഷേ സമീപകാലത്തൊന്നും Argentina യെ പരാജയപ്പെടുത്താൻ Brazil ഇന് കഴിഞ്ഞിട്ടില്ല. Argentina യിൽ വെച്ചുകൊണ്ട് Argentina യെ പരാജയപ്പെടുത്താൻ സമീപകാലത്തൊന്നും Brazil ഇന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ അവരുടെ മുന്നിൽ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.